Hi, hello, നമസ്കാരം. Once again welcome back to Yes to Positive. എന്താ ബഹളമല്ലേ മാധ്യമങ്ങളിൽ? ലഹരി വിരുദ്ധ ക്യാമ്പുകൾ, ക്യാമ്പയിനുകൾ, കുറേ സംഭവങ്ങൾ. എല്ലാ മീഡിയാസ് തുറന്നു നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ. യൂട്യൂബിലാണെങ്കിൽ എം ഡി എം എയുടെ രാസനാമം, അതിൻ്റെ ഉത്ഭവം, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മളുടെ social media platforms and medias. നമ്മളിത് എത്ര കാലമായി പറയുന്നു, എത്ര നാളുകൾക്ക് മുമ്പ് നമ്മൾ പറയാൻ തുടങ്ങിയതാണ്. ഏകദേശം ആറ് വർഷമായി നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സമയത്തൊട്ട് തന്നെ നമ്മൾ പറയാൻ തുടങ്ങിയതാണ്. നമ്മുടെ യുവത്വം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ ഓവറായിട്ടുള്ള ഇൻ്റർനെറ്റ്, പരിധിയില്ലാത്ത ഇൻ്റർനെറ്റുകളൊക്കെ നമ്മുടെ കയ്യിലോട്ട് എത്തിയപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെ അതിപ്രസരണം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് വരുന്നത്. ഇതിനകത്തുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, ചില ആളുകൾക്ക് ഇപ്പം സോഷ്യൽ മീഡിയയിലൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തോ വലിയ സെലിബ്രിറ്റിയായി, അവരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ള ചില വിചാരങ്ങൾ കൊണ്ട് ചില കുട്ടികൾ ആ രീതിയിലുള്ള ഫ്രീഡം എൻജോയ് ചെയ്യുകയും അതിൻ്റെ പിൻഫലമായിട്ട് ഈ ഡ്രഗ് മാഫിയ അല്ലെങ്കിൽ അതിൻ്റെയുള്ള പണം കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള ലഹരി മാഫിയകൾ, ലൈംഗിക പബ്ബുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. വൺസ് ഈ ഒരു ഒരു പത്മവ്യൂഹത്തിൽ എത്തിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് വെളിയിലിറങ്ങി പോകാൻ പറ്റില്ല. അതാണ് അതിനകത്തുള്ള ഒരു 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 മെയിൻ കാര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കൊച്ചു കുഞ്ഞി കുഞ്ഞുങ്ങളിൽ നമുക്ക് ലൈംഗിക രോഗങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. വളരെയേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സങ്കടം തോന്നും പല സമയത്തും. അതുപോലെ തന്നെയാണ് ഒരു മിഡിൽ ഏജ് വരെയുള്ള ആളുകളിൽ. ഇവരൊക്കെ സാധാരണ കേരളത്തിലെ ഒരു കണക്ക് പ്രകാരം ഏകദേശം എൺപത് ശതമാനം ആളുകൾ മദ്യപിക്കുന്നവരാണ്. ഏറെക്കുറെ അതുപോലെ തന്നെയാണ് ഈ ലഹരിയുടെ ഉപയോഗവും ഒരു കോവിഡിന് ശേഷം ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ പറയുകയുണ്ടായി. സോ നമ്മളുടെ നാട്ടിലുള്ള ആളുകളുടെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. അപ്പം ഇതേ രീതിയിലുള്ള ക്രൈംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മൾ കേരളം ഇനി ഇതിനേക്കാളും ഭീകരമായിട്ടുള്ള മനസാക്ഷിയെ നടുക്കുന്ന രീതിയിലുള്ള ക്രൈമുകളും ഇനി കുറേ അലിഗേഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിനി കാണാൻ പോകുന്നേ ഉള്ളൂ വരുന്ന വർഷങ്ങളിൽ. ഇത് ജസ്റ്റ് മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാധ്യമങ്ങളെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നാളെ മറ്റൊരു ഹോട്ട് ടോപ്പിക് കിട്ടുമ്പോൾ അവർ അതിലേക്ക് സ്വാഭാവികമായിട്ടും മാറും. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുമാത്രം ക്യാമ്പയിനുകൾ, എത്ര ചാനലുകൾ അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ സ്പോൺസേഴ്സിനെ ഇങ്ങനെ ലേലം വിളിക്കുന്നത് പോലെ പല ചാനലുകളും അടുപ്പുകൂട്ടി ചർച്ചയൊക്കെ നടത്തി കുറേ ആളുകളെ സ്പോൺസർഷിപ്പിനൊക്കെ വരുത്തി. എന്ത് ചെയ്യും, എവിടെ ആ ഒരു ഒരു ഇപ്പോഴും കുറേ പാവങ്ങൾ അവിടെ ക്യാമ്പുകളിൽ കിടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവരുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ടീംസൊക്കെ നമ്മൾ ഇപ്പോഴും പല ആളുകളും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഇവർക്കൊന്നും ഒരു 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 ഭക്ഷണം മൂന്ന് നേരം കിട്ടുന്നു എന്നല്ലാതെ സ്വന്തമായിട്ട് ഒരു ഒരു സ്മോക്ക് ചെയ്യാനായിട്ട് പല ആളുകളും നമ്മുടെ അടുക്ക വരുമ്പോൾ നമ്മളോട് ചോദിച്ചൊരു ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്, നമുക്കൊന്ന് സ്മോക്ക് ചെയ്യണം, ഇവിടെ ഫുഡും ഭക്ഷണവും കിട്ടുന്നുണ്ട്, കൈ പൈസ ഇല്ല. ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവരെ ഒന്ന് ഒന്ന് സെറ്റാക്കാനായിട്ടോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ടോ എവിടെ നമ്മുടെ നാട് എങ്ങോട്ടാണ്, എന്ത് എന്ത് ഈ മാധ്യമങ്ങളും കാര്യങ്ങളും ഒക്കെ എവിടെ പോയി, അവരിതൊക്കെ മറന്നോ? ഇതേമാതിരി തന്നെ പല പല പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ കാലത്തെ മെയിൻ മെയിൻ പ്രശ്നങ്ങൾ നിങ്ങളെടുത്ത് നോക്കൂ. ഇത് ആദ്യത്തെ ഒരു ബൂമിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം അവരെ പറ്റിയുള്ള യാതൊരു കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ ഇവർ കൊണ്ടുവരില്ല. അതേപോലെ തന്നെ ഈ ഒരു ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി വേട്ട ഇത് വെറും പ്രഹസനം മാത്രമാണ്. ചെറിയ ചെറിയ ഇരകളെ കാണിച്ച് വലിയ എന്തോ സംഭവമാണെന്ന് കാണിച്ച് തീർക്കാൻ കരുതിക്കൂട്ടിയുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ഇതിനകത്തുള്ള വലിയ സ്രാവുകൾ ഒരിക്കലും പിടിക്കപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഈ ലഹരി ഇഷ്ടം പോലെ സ്റ്റിൽ ഇപ്പോഴും ഇഷ്ടം പോലെ ഇത് യഥേഷ്ടം കൈകാര്യം ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സ്രോതസ്സുകൾ എല്ലാവർക്കും അറിയാം. അതായത് ഗവൺമെൻറ് ഹാൻഡിലിരിക്കുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ടറിയാം. അവരത് അറിഞ്ഞോ അറിയാതെയോ സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടോ ഒക്കെ അത് ഇതാക്കുന്നതാണ്. അപ്പം നമ്മൾ ജീവിക്കുന്ന വളരെ മോശമായിട്ടുള്ളൊരു ചുറ്റുപാടിലാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളത്, നമ്മൾ ജീവിക്കുന്ന വളരെ മോശമായിട്ടുള്ളൊരു ചുറ്റുപാടിലാണ്. നമ്മൾ അതിനകത്ത് ഏത് രീതിയിൽ പോകണം, കറക്റ്റായിട്ട് പോകണോ, അതായത് നമ്മളുടെ ഡിസിഷനാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒന്നെങ്കിൽ അവർ എല്ലാ കാര്യങ്ങളും മതപരമായിട്ട് ചിന്തിക്കും, അല്ലെങ്കിൽ അവർ രാഷ്ട്രീയം കലർത്തും. ഇതാണ് ഇതിനകത്ത് ഉള്ളൊരു പ്രശ്നം. ഈ രണ്ട് സംഭവങ്ങളുടെയും ചുവട് പിടിച്ചല്ലാതെ നിഷ്പക്ഷമായി ഒരു ചിന്തിക്കാനായിട്ട് മലയാളി സമൂഹത്തിന് കഴിയില്ല. നിങ്ങൾ നൂറ് ശതമാനം സാക്ഷരതയായിക്കോട്ടെ, ആയിരം ശതമാനം സാക്ഷരതയായിക്കോട്ടെ, പക്ഷേ ഈ രണ്ട് സംഭവങ്ങൾ ചേർത്ത് പിടിച്ച് നിങ്ങളൊരു കാര്യം അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും അതാത് ഭാഗത്തിൻ്റെ പക്ഷം പിടിക്കേണ്ടതായിട്ട് വരും. അതാണ് അതിനകത്തുള്ള പ്രശ്നം. നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ, നിങ്ങളുടെ ബുദ്ധിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിന് കിട്ടുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് തിങ്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രണ്ട് പക്ഷവും പിടിച്ച് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ ഒരു മതമാണെങ്കിൽ അതിൻ്റെ വിശ്വാസങ്ങൾ അതിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു രീതി, രാഷ്ട്രീയമാണെങ്കിലും അതിൻ്റെ മൂല്യങ്ങൾ അതിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന രീതി, ഈ രണ്ട് ചിന്തയിലൂടെ അല്ലാതെ നിങ്ങളൊരു ഒരു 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 ഇൻസിഡൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന ഒരു സംഭവത്തിൻ്റെ നിസ്സാരം പോട്ടെ, ഈ കഞ്ചാവ് വേട്ടയുടെ ഒരു യൂട്യൂബ് ചാനലെടുത്ത് നോക്കുക, അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കുക. ഒന്നെങ്കിൽ മതത്തെ സപ്പോർട്ട് ചെയ്തിട്ട് അതിൽ കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇന്നയാളുടെ ഭരണം കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആയത് എന്ന് പറയുന്നുണ്ടാവും. ഇതാ അത് ഇതിനപ്പുറത്ത് ചിന്തിക്കാൻ ഇവിടെ കിടക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകളായിട്ടുള്ള മലയാളികൾക്ക്, മലയാളി യുവത്വങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പല ലഹരി മരുന്നുകളുടെയും പല പല കോപ്രായങ്ങളുടെയും ഒക്കെ പുറകെ പോകുന്നത്. നമുക്കിത് ആരെയും നമ്മൾ കൺവിൻസ് ചെയ്യാനായിട്ടോ ആരെയും ഇതാക്കാനായിട്ടോ അല്ല, നിങ്ങൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുക. ഇത് വലിയൊരു മാഫിയാണ്, അതിൻ്റെ കണ്ണികളാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിൻ്റെ കണ്ണികളായിട്ട് മാറുകയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ കൊച്ചിലേ തൊട്ട് നമ്മൾ കഴിച്ചു വരുന്ന ഫുഡ് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഫുഡ് ബ്രാൻഡേഴ്സ് ഉണ്ടാവും, മൾട്ടി ബ്രാൻഡിങ് കമ്പനീസ് ഉണ്ടാവും. ഇപ്പം നമ്മൾ കൊച്ചിലെ യൂസ് ചെയ്യുന്ന എന്താ നൂഡിൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഫോർമുല ഫീഡ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഫുഡായിക്കോട്ടെ, ബേബി ഫുഡ് ആയിക്കോട്ടെ, ചോക്ലേറ്റ് ആയിക്കോട്ടെ, ഇനി കുറച്ചും കൂടെ വലുതാകുമ്പം കൊടുക്കുന്ന പാലിൽ ചേർത്ത് കലക്കി കുടിക്കുന്ന പ്രോട്ടീൻ ആയിക്കോട്ടെ, ഇങ്ങനെ കുറേ സംഭവങ്ങൾ വലുതായി വരുമ്പോഴത്തേക്കും ഇൻസ്റ്റൻറ്റ് ഫുഡിൻ്റെ കുറേ കാര്യങ്ങളായിക്കോട്ടെ, ഇതൊക്കെ നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ വലിയ ഒരു മൾട്ടി കമ്പനി ഉണ്ടല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ആ ഒരു കമ്പനി. ഈ ഒരു കമ്പനിയെ നിങ്ങളെടുക്കുക, നിങ്ങൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഈ കമ്പനി ഏ ഇതൊരു ഫുഡ് കമ്പനിയാണ്, വേറൊന്നുമല്ല, അവർക്ക് വേറെ പ്രൊഡക്ഷൻ ഒന്നുമില്ല. ഈ ഒരു ഫുഡ് കമ്പനി ഏതൊക്കെ മെഡിക്കൽ കമ്പനീസിൽ, ഏതൊക്കെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരിക. അവർ ഡയബറ്റിക് ഡയബറ്റിക്കും കിഡ്നി ഫെയിലിയറിനുമുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് റിസർച്ച് ചെയ്യുന്ന കമ്പനീസിൽ കൊടുത്തിട്ടുണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ വിഷാദ രോഗങ്ങൾക്കുള്ള, കുട്ടികളിലുണ്ടാകുന്ന വിഷാദ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഡെവലപ്പ് ചെയ്യുന്ന കമ്പനീസിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി കുട്ടികളിലുണ്ടാകുന്ന ചിലതരം വൃക്ക രോഗങ്ങൾക്കുള്ള കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്രാൻഡ് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ചില സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു? നിങ്ങൾക്ക് ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അതിനകത്ത് ആനകുതിര കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോർപ്പറേറ്റുകളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ശബ്ദം ഉയർത്താൻ പറ്റില്ല, ശരിയല്ലേ? ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ പ്രിപ്പും പെപ്പുമുണ്ട്. അപ്പോൾ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സിസും പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫിലാക്സിസും ഉണ്ട്. ഇത് വാങ്ങുന്നത് ചിലപ്പോൾ വൻകിട കമ്പനികളുടെ ഭാഗമായിട്ടുള്ള മസാജിങ് സെൻറ്റേഴ്സുകളായിരിക്കും ഇത് വാങ്ങുക. അവരോട് എന്തിനാണ് എന്ന് ചോദിക്കാനോട്ടോ അത് തരത്തില്ല എന്ന് പറയാനായിട്ടുള്ള റൈറ്റ്സ് നമുക്കില്ല. അതിൻ്റെ പിന്നിൽ വൻ ശക്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ വൻ മാഫിയകൾ തന്നെയാണ്. അപ്പം നമ്മൾ തീരുമാനിക്കുക നമ്മളുടെ റൈറ്റ് എവിടെയാണ്, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ ലിമിറ്റ് എവിടെയാണ്, അല്ലെങ്കിൽ എൻ്റെ പോരായ്മകൾ എവിടെയാണ്, എൻ്റെ സാമ്പത്തികത്തിൻ്റെ സ്രോതസ് എന്താണ്, അതിൻ്റെ ലിമിറ്റേഷൻസ് എന്താണ്, എവിടം വരെ ഞാൻ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ കുട്ടികൾക്കാണെങ്കിലും അവർ വാശി പിടിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുക്കരുത്. പത്തെണ്ണം വാശി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു മൂന്നെണ്ണം മേടിച്ചു കൊടുക്കാവുള്ളൂ. അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ടറിയാം, ഇല്ലായ്മയെ കൺട്രോൾ ചെയ്യാനറിയണം, സങ്കടങ്ങളെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയണം. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ഒരു ജനറേഷൻ, അല്ലെങ്കിൽ ട്വൻറ്റി കിഡ്സ് അല്ലെങ്കിൽ ടു തൗസൻഡ് കിഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ്. പണ്ടേ പോലെയല്ല, പണ്ട് നിങ്ങൾക്കൊരാളോടൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ അതൊരു ലെറ്റർ എഴുതി അവിടെ അറിയിച്ച് അവരുടെ മറുപടിക്കായിട്ട് ട്യൂഷൻ സെൻറ്ററിൻ്റെ വാതിക്കലോ അല്ലെങ്കിൽ പോകുന്ന വഴിയിലോ ഒക്കെ കാത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മസാല ദോശ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിലിട്ട് താലോലിച്ച് അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഒരു അടുത്ത ആഴ്ച വല്ല പുറത്ത് പോകുന്ന സമയത്ത് അച്ഛനെ പയ്യെ സോപ്പിട്ട് അല്ലെങ്കിൽ അമ്മയെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് കടയിൽ കയറി മസാല ദോശ വാങ്ങിച്ചിരുന്ന ഒരു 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 തലമുറയുണ്ടായിരുന്നു. ഞാനും ആ ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ നേരെ മൊബൈൽ എടുക്കുന്നു, ടെക്സ്റ്റ് ചെയ്യുന്നു, എനിക്കിഷ്ടപ്പെട്ടോ, ആ ഇൻസ്റ്റൻറ്റിൽ അവർക്ക് റിപ്ലൈ വരുന്നു, യെസ് ഓർ നോ എന്നുള്ളത്. വിശപ്പ് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു മൊമാൻറ്റിൽ തന്നെ, ആ ഒരു സമയത്ത് തന്നെ അവർ സ്വിഗ്ഗിയോ സൊമാറ്റോ ഒക്കെ എടുത്തിട്ട് ഫുഡ്, അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്യുന്നു, വിത്തിൻ മിനിറ്റ്സ് അവരുടെ കയ്യിലെത്തുന്നു. അപ്പം ആർക്കും ക്ഷമയില്ല, സമയമില്ല, കാത്തിരിക്കാനായിട്ടുള്ള ആ ഒരു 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 ഇതില്ല. അതുകൊണ്ടാണ് ഇവിടെ ക്രൈമുകൾ വർദ്ധിക്കുന്നത്. കിട്ടിയില്ലെങ്കിൽ അപ്പം എടുത്ത് തട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് അച്ഛനാണോ അമ്മയാണോ അമ്മുമ്മയാണോ എന്നൊന്നും നോക്കില്ല. നിങ്ങൾ ചിന്തിക്കുക, ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ ഡയറക്റ്റായിട്ട് കൊണ്ടുപോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എനിവേയ്സ്, ഒരു കാര്യം കൂടെ പറയട്ടെ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, വീണ്ടും ഈ മെഡിസിൻ സ്പോൺസർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, പോസിറ്റീവായിട്ടുള്ളവർക്ക് മെഡിസിൻ സ്പോൺസർ ചെയ്യാനായിട്ട് എന്തൊക്കെയാണ് ഫോർമാലിറ്റി എന്ന് ചോദിക്കുന്നു. അതിനുള്ളവർക്കുള്ള ഉത്തരവാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. കാരണം പുണ്യമാസമായതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അങ്ങനെയുള്ള ചാരിറ്റിയിൽ ഇടപെടുന്നതായിരിക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, എസ് ടു Positive ഡയറക്റ്റായിട്ട് ഒരു പേയ്മെൻറ്റും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ പേയ്മെൻറ്റ് നേരത്തെ സ്വീകരിച്ചപ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ ആണ് ഇതിൽ നിന്ന് നമ്മൾ കൊടുക്കുക. അപ്പോഴത്തേക്കും ഈ ചില ആളുകൾ രണ്ടായിരം രൂപയായിരിക്കും അയച്ചു തരിക, അല്ലെങ്കിൽ അയ്യായിരം രൂപയായിരിക്കും അയച്ചു തരിക. നമ്മുടെ ഒരു ബോട്ടിലിൻ്റെ വില ചില ആളുകൾ കഴിക്കുന്ന ഒരു ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ചില ആളുകൾ കഴിക്കുന്ന മെഡിസിൻ്റെ വില ആയിരത്തി എണ്ണൂറ് രൂപയായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഈ രണ്ടായിരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇരുന്നൂറ് ഞങ്ങൾ കണക്ക് കാണിക്കാൻ പോകണം, അല്ലെങ്കിൽ അത് ഇവർക്ക് അതിൻ്റെ മെഡിസിൻ ചില്ലറയായിട്ടും കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ കുറേ ആയിട്ട് മെഡിസിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്പോൺസർഷിപ്പ് എമൗണ്ട്സ് ഒന്നും നമ്മൾ ഡയറക്റ്റ് വാങ്ങില്ല. നമ്മൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ബൈ ബർത്ത് പോസിറ്റീവായിട്ടുള്ള ആൺകുട്ടികളോ അല്ലെങ്കിൽ പെൺകുട്ടികളോ പഠിക്കുന്നവരോ ആവശ്യമുള്ള ആളുകളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് രണ്ടായിരമോ രണ്ടായിരത്തി ഒന്ന് രൂപയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതല്ലാതെ നമുക്കിങ്ങനെ ഒരു എമൗണ്ട് മരുന്നിനെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാലൻസ് എമൗണ്ട് ഞങ്ങൾക്ക് കണക്ക് കാണിക്കാനായിട്ട് കുറേ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യാത്തത്. അല്ലെങ്കിൽ പിന്നെ ഇത്ര ബോട്ടിൽ കൊടുക്കണം എന്ന് പറഞ്ഞൊരു എമൗണ്ട് എത്ര രൂപയാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു ഫിഗർ പറയാൻ പറ്റും. അല്ലാതെ നമ്മൾ സ്വീകരിക്കുന്ന ഓരോ രൂപയും നമ്മൾക്ക് അതിനുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു രീതി നമ്മൾ വെക്കാത്തത്. ഇതിപ്പം നിങ്ങൾക്കും നമുക്കും നിങ്ങൾക്കും എല്ലാം ട്രാൻസ്പെറൻ്റ് ആണ്. ഡയറക്റ്റ് അവരിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.